ഹലോ, ഇന്ന് ഞാൻ കക്കാത്തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. 1/4 കിലോ കക്കയാണിത്. ജീരകം, മഞ്ഞൾ, മുളക് പൊടി. 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അരമുറി തേങ്ങ, ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, 5 പച്ചമുളക്, 8 അല്ലി വെളുത്തുള്ളി, ഒരു കൈ ചെറുള്ളി, കരിവേപ്പില. ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. നമുക്കിത് മിക്സിയിലേക്ക് ഞാൻ ഈ ഇവിടെ തിരിങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തിടുകയാണ്. തേങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടുകയാണ്. ഇത് നമ്മൾ തോരന് ഇതടച്ച് തോരന് കണക്കാക്കി ഞാൻ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തോരൻ പരുവത്തിൽ ഇതാണ്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഗ്യാസ് കത്തിച്ച് ദാ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ നമുക്കിഷ്ടമുള്ള കണക്കൊഴിക്കാം. 50 ഗ്രാം തൊട്ട് നമുക്കിഷ്ടമുള്ള അത്രയും ഒഴിക്കാം. അടുത്തായിട്ട് കടുക് എടുത്ത് വെച്ച കടുക് ഇടുകയാണ് ഇതിലോട്ട്. ഈ ചെറുള്ളി ഞാൻ ചതയ്ക്കുകയാണ്. അപ്പം ഞാൻ ചതച്ച ചെറുള്ളി ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ റൗണ്ടിന് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ഇടുകയാണ്. ഇനി ഇതാ ഞാൻ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇതങ്ങ് ഒത്തിരി മൂക്കിയൊന്നും വേണ്ട, ഒരു ഇച്ചിരി പരുവാകുമ്പോഴത്തേന് തന്നെ നമുക്കിതിലേക്ക് കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം കരിയേപ്പില ഇട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മളിത് കരിയേപ്പില ഇട്ട് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ചതച്ച് വെച്ച അരപ്പ് ഇതിനകത്തോട്ടിടുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. കക്കയാണ്, അപ്പം നമ്മളങ്ങ് ഒത്തിരി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അരപ്പ് ഒരു ഇച്ചിരി മൂക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റും ഒരു മണവും ഒക്കെ ഇതിന് കിട്ടും. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ചിട്ട് നടുക്കേക്ക് നമ്മൾ ഈ കക്ക ഇങ്ങനെ അങ്ങോട്ട് ഇടുകയാണ്. കക്ക ഇട്ടിട്ട് അരപ്പെല്ലാം കൂടെ ഇതിൻ്റെ നടുക്കോട്ട് നമ്മൾ കൂട്ടി.
അപ്പോൾ നമ്മൾ ഇത് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കണം. കക്കയല്ലേ, ഇച്ചിരി വേവൊക്കെ ഉള്ളേ, അന്നേരം ഒരു ഇച്ചിരി നേരം അടച്ചു വെക്കും. കക്ക തിളച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമുക്ക് തോരനാകാൻ വേണ്ടി കക്കായിലുള്ള വെള്ളം പറ്റണം. നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കക്കായിൽ നിന്നുള്ള വെള്ളമാണ്. ഈ വെള്ളം നല്ലപോലെ പറ്റുമ്പോഴാണ് തോരനായിട്ട് മാറുന്നത്. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കക്ക നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നതാണ്. കക്കയുടെ വെള്ളമൊക്കെ പറ്റി ഒരു 6-7 മിനിറ്റ്. അപ്പം നമുക്ക് മനസ്സിലാകുന്ന കക്ക നല്ല തോരൻ പരുവത്തിലെത്തി നിൽക്കുക. നമ്മളിത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതാ ഇങ്ങനെ ഇതിൻ്റെ പുറത്തൊന്ന് വിതറി അത് മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ നമ്മുടെ കക്ക തോരൻ ഇവിടെ ഓക്കെ ആയിരിക്കുകയാണ്. നമുക്ക് ചൂടോടോ തണുത്തോ എങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ ഗ്യാസ് ഓഫ് ചെയ്ത് കക്ക കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കക്ക തോരൻ വേണ്ട, ഇതാണ് കക്ക തോരൻ. കക്കയുടെ ഉള്ളിയൊക്കെ നമ്മൾ മൂപ്പിക്കുന്ന സമയത്ത് ഒത്തിരി ഒന്നും അങ്ങ് മൂക്കരുത്, ഇച്ചിരി പച്ചപ്പ് വേണം അതിനകത്ത്. ഇതാണ് കക്ക തോരൻ, ഈസി കക്ക തോരൻ.